യാക്കോബിന്റെ ലേഖനം രണ്ടാമധ്യായം പതിമൂന്നാമത്തെ വാക്യം. കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകും. കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു. കരുണ കാണിക്കാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ വചനം അനുശാസിക്കുന്ന ഒരു കാര്യം കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകും എന്നാണ്. കരുണ എന്നുള്ളത് ദൈവത്തിൻ്റെ സ്വാഭാവികമായ ഒരു ഗുണമാണ്. നൂറ്റിമൂന്നാം സങ്കീർത്തനം എട്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, യഹോവ കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു, ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനാണ്. ദൈവത്തിൻ്റെ കനിതരമായ സ്വഭാവമാണ് കരുണ കാണിക്കുക എന്നുള്ളത്. ആ സ്വഭാവം രക്ഷിക്കപ്പെട്ട ഒരാളിലേക്ക് ഇമ്പാർട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ രക്ഷിക്കപ്പെട്ട ആളും മറ്റുള്ളവരോട് കരുണ കാണിക്കുവാൻ ബാധ്യസ്ഥനാണ്. അതിനുള്ള എല്ലാവിധ റൈറ്റുമുണ്ട്. പക്ഷേ നാം അത് ചെയ്യുന്നില്ലെങ്കിൽ കർത്താവ് നമ്മളോട് കാണിച്ച ആ കരുണ, കർത്താവിൻ്റെ ആർദ്രത നമ്മൾ മറ്റു മനുഷ്യരോട് കാണിക്കുന്നില്ല എങ്കിൽ കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകും എന്നുള്ളത് ഒരു വലിയ മുന്നറിയിപ്പാണ്. കരുണയില്ലാത്ത ന്യായവിധി എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്, ദൈവം അംഗീകരിച്ചവരെ പോലും നാം അംഗീകരിക്കുന്നില്ല, ദൈവം വില കൊടുത്തവരെ പോലും നാം വില കൊടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകും എന്നുള്ളത് ഭയമുളവാക്കുന്നൊരു കാര്യമാണ്. ജാഗ്രതയോടെ നമുക്ക് ജീവിക്കാം.